തപാൽ സേവിംഗ്സ് അക്കൗണ്ടും എ ടി എമ്മും ജനപ്രിയമാകുന്നു. ഏത് ബാങ്കിന്റെ എ ടി എം കൌണ്ടറിൽ നിന്നും പിഴ കൂടാതെ എത്ര തവണ വേണമെങ്കിലും പണമെടുക്കാമെന്നതാണ് തപാൽ എ ടി എമ്മിന്റെ പ്രത്യേകത. മിനിമം ബാലൻസായി തപാൽ അക്കൗണ്ടിൽ സൂക്ഷിക്കേണ്ടത് അമ്പത് രൂപ മാത്രവും. വിവര കൈമാറ്റത്തിലെ വിപ്ലവം ബാങ്കിംഗ് രംഗത്തും നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് തപാൽ വകുപ്പ്. ഇതിനായി എസ് ബി അക്കൗണ്ട് തുടങ്ങുന്നതിനുള്ള നടപടികൾ ലളിതമാക്കി. പോസ്റ്റ് ഓഫീസിലെത്തി രേഖകൾ പൂരിപ്പിച്ച് നൽകിയാൽ അഞ്ച് മിനിറ്റിനകം എസ് ബി അക്കൗണ്ട് തുറക്കാം. എ ടി എം കാർഡ് കൈയോടെ ലഭിക്കും. ഇതുപയോഗിച്ച് ഏത് ബാങ്കിന്റെ എ ടി എമ്മിൽ നിന്നും പണമെടുക്കാം. സാധാരണ ബാങ്കുകളുടെ എ ടി എം കാർഡ് മാസത്തിൽ അഞ്ച് തവണയിൽ കൂടുതൽ ഉപയോഗിച്ചാൽ പിന്നീടുള്ള ഓരോ ഇടപാടിനും ഉപഭോക്താവിന് ഇരുപത് രൂപയിലധികം നഷ്ടപ്പെടും. എന്നാൽ തപാൽ വകുപ്പിന്റെ എ ടി എം കാർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ പ്രശ്നമില്ല.
സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് അൺലിമിറ്റഡ് മാക്സിമം ലിമിറ്റാണ്. എത്ര രൂപ വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ അമ്പത് രൂപയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ടുള്ള മിനിമം ബാലൻസ് വേണ്ടത്. ചെക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹി- ആഗ്രഹിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ കൊടുത്താൽ ചെക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ C T S cheque free ആയിട്ട് അതിന്റെ കൂടെ കിറ്റിന് കൂടെ കൊടുക്കുകയും ചെയ്യും. എ ടി എം കാർഡ് കൊടുക്കുമ്പോഴും അതിനൊപ്പം തന്നെ എ ടി എം കാർഡും കിറ്റും കൂടി കൊടുക്കും. ആ കിറ്റിനോടൊപ്പം തന്നെ പാസ്വേഡും അതിനൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ, അതിന് പ്രത്യേകിച്ച് സർവീസ് ചാർജുകളൊന്നും വേറെ അഡീഷണൽ ഹിഡൻ ചാർജസ് ഒന്നും ഈടാക്കുന്നില്ല.
സാധാരണ ബാങ്കുകൾ അക്കൗണ്ടിൽ ആയിരം രൂപ നിലനിർത്തിയില്ലെങ്കിൽ പിഴ ഈടാക്കുമ്പോൾ തപാൽ അക്കൗണ്ടിൽ വേണ്ട മിനിമം ബാലൻസ് അമ്പത് രൂപയാണ്. ചെക്ക് ബുക്ക് ലഭിക്കണമെങ്കിൽ ബാലൻസ് തുക അഞ്ഞൂറ് രൂപയാകും. രണ്ട് മാസത്തിനകം ഇന്റർനെറ്റ് ബാങ്കിംഗ് സൗകര്യം കൂടി ആരംഭിക്കുന്നതോടെ വായ്പ ഒഴിച്ചുള്ള സേവനങ്ങളെല്ലാം തപാൽ വകുപ്പിൽ നിന്ന് ലഭിക്കും.
എന്ത് പെൻഷൻ ബെനിഫിറ്റുകളും ഡയറക്റ്റ് പെൻഷൻ ബെനിഫിറ്റുകളെല്ലാം post office S B account വഴി വാങ്ങുമ്പോൾ അങ്ങനെയുള്ള പെൻഷൻ പെൻഷനേഴ്സിന് എ ടി എം കാർഡുള്ള സൗകര്യം ലഭ്യമാക്കുകയാണെങ്കിൽ, ആ, ആവശ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് അവരുടെ പെൻഷൻ എസ് ബി ഐയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്രെഡിറ്റ് വരികയും ചെയ്യും. അവർക്ക് ഏത് പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ ഏത് ബാങ്കിൽ നിന്നും പെൻഷൻ വിഡ്രോ ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട്.
രാജ്യത്ത് ഒന്നര ലക്ഷം പോസ്റ്റ് ഓഫീസുകളാണുള്ളത്. ബാങ്കിംഗ് നടപടികൾ തപാൽ വകുപ്പ് പൂർത്തിയാക്കിയാൽ സാധാരണക്കാരിലേക്ക് എളുപ്പത്തിൽ ബാങ്കിംഗ് സേവനങ്ങൾ എത്തിക്കാമെന്ന് സർക്കാരും കണക്കുകൂട്ടുന്നു. കൊച്ചിയിൽ നിന്ന് നവീൻ വർഗീസ്, ഏഷ്യാനെറ്റ് ന്യൂസ്.